അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
wadakkanchery ഉപജില്ല അറുപത്തിമൂന്നാം സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ മുന്നേറ്റവുമായി മേഖലയിലെ വിവിധ സ്കൂളുകൾ. എൽ പി വിഭാഗം അറബിക് കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് മുന്നേറ്റം നടത്തുന്നത് പതിനഞ്ച് സ്കൂളുകൾ.
വിദ്യാർത്ഥികളിലും അധ്യാപകരിലും കാണികളിലും ആവേശം വിതറി Mundathikode N S S vocational higher secondary സ്കൂളിലും ഡി വി എൽ പി സ്കൂളിലും ഉപജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. ആദ്യ ദിനത്തിലെ മത്സരഫലം പുറത്തുവരുമ്പോൾ സ്കൂളുകൾ തമ്മിലുള്ള മത്സരവും കടുക്കുകയാണ്. എൽ പി വിഭാഗത്തിൽ government L P school Varavoor ഒന്നാം സ്ഥാനവുമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. യു പി വിഭാഗത്തിൽ ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂൾ ഒന്നാം സ്ഥാനത്തും എ യു പി എസ് പള്ളിക്കൽ രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിർമ്മല high school Kundukad, Pangarappilly saint Joseph high school എന്നിവയാണ് ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Mundathikode N S S vocational higher secondary school, Pazhayannur government higher secondary school എന്നിവ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനത്തും നിൽക്കുന്നു. സംസ്കൃത കലോത്സവത്തിൽ ആറ് സ്കൂളുകളാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മൂന്ന് സ്കൂളുകൾ ഒന്നാം സ്ഥാനവുമായി മുന്നിലുണ്ട്. എൽ പി വിഭാഗം അറബിക് പതിനഞ്ച് സ്കൂളുകളാണ് ഒന്നാം സ്ഥാനമായി മുന്നിൽ നിൽക്കുന്നത്. യു പി വിഭാഗത്തിൽ അഞ്ച് സ്കൂളുകളും ഒന്നാം സ്ഥാനം പങ്കിട്ട് മുന്നിലുണ്ട്. ഹൈസ്കൂൾ വിഭാഗം അറബി കലോത്സവത്തിൽ എൻ എസ് എസ് മുള്ളൂർക്കരയും ജി എച്ച് എസ് വരവൂരും ഒന്നാം സ്ഥാനമായി മുന്നിലുണ്ട്. വിധി നിർണയം പോലും പ്രയാസമാക്കുന്ന തരത്തിലുള്ള കടുത്ത മത്സരങ്ങളാണ് വിദ്യാർത്ഥികളിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് പബ്ലിസിറ്റി കൺവീനർ കെ സജീവ് കുമാർ പറഞ്ഞു.
മത്സരത്തിൽ വളരെ കൃത്യമായ തോതിൽ തന്നെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. മത്സരാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ്. സാധാരണ രീതിയിൽ നൃത്തരൂപങ്ങളൊക്കെ ഒന്നിലധികം നൃത്തരൂപങ്ങൾ ഒരു വേദിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇന്നലെയും ഇന്നും ഒരു ഇവൻറ്റുകൾ മാത്രം ഒരു വേദിയിൽ ഉൾക്കൊള്ളേണ്ട സാഹചര്യം, അത്രയും നൃത്തരൂപങ്ങൾ, കലാരൂപങ്ങൾ, ഇത്രയും സാമ്പത്തികമായി നല്ല ചെലവും നല്ല കഴിവുമുള്ള കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഇനങ്ങളിൽ പോലും കടുത്ത മത്സരങ്ങൾ, വിധി നിർണ്ണയിക്കാൻ പോലും പ്രയാസം അനുഭവപ്പെടുന്ന തരത്തിൽ കടുത്ത മത്സരങ്ങളാണ് ഈ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്.
V C V news, Mundathikode.